ദേ ചുമ്മാതിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളെ വന്നൊരു കൊതുക് കടിക്കുക. കടിച്ചു കഴിഞ്ഞാലോ അറഞ്ചോ പുറഞ്ചോ നമ്മളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി കൊതുക് കടിക്കുന്നത് നമുക്ക് കയ്യെത്താത്ത ഏതെങ്കിലും ഭാഗത്താണെങ്കിൽ അവിടെയുള്ള ചൊറിച്ചിൽ മാന്താനായിട്ട് നമ്മൾ ഏതെങ്കിലും ചൊറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളോ, അതായത് പുറം ചൊറിയാൻ ഉപയോഗിക്കുന്ന പുറം മാന്തിയോ മറ്റൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. പക്ഷേ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളോ ഉണ്ടെന്നേ അറിയണ്ടേ? Welcome back to World Malayali.
കൊതുക് കടിച്ച ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലേ. കൊതുക് നമ്മുടെ ശരീരത്തിലെ അതിന്റെ കൊമ്പ് പോലുള്ള ചോര വലിച്ചെടുക്കുന്ന ഭാഗം കുത്തിയിറക്കുമ്പോൾ അതിന്റെ ഉമിനീർ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടാറുണ്ട്. ആ ഉമിനീരിലാവട്ടെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള പദാർത്ഥവും ഉണ്ട്. അങ്ങനെയാണ് കൊതുക് വയറു നിറയെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ചോര കുടിച്ച് വീർക്കുന്നത് കേട്ടോ. കൊതുകിന്റെ ഉമിനീരിലുള്ള വിഷാംശങ്ങൾ കാരണമാണ് കടിയേൽക്കുന്ന ആളുകൾക്ക് ചൊറിച്ചിലും അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നത്. കൊതുകിന്റെ ഉമിനീർ ശരീരത്തിലെത്തുമ്പോൾ മനുഷ്യ ശരീരവും അതിനെതിരെ പ്രതിരോധിക്കാറുണ്ട്. എന്തായാലും കൊതുക് കടിച്ചാൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞു അല്ലേ. കൊതുക് കടിച്ച് എത്ര അസഹനീയമായ ചൊറിച്ചിൽ അനുഭവപ്പെട്ടാലും തൊലി ചൊറിഞ്ഞ് പൊട്ടിക്കരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ ഒറ്റ സ്വരത്തിൽ പറയുന്നൊരു കാര്യം. കാരണം നമ്മുടെ ശരീരത്തിലും തൊലിയിലും നമുക്ക് കാണാനാവാത്ത അനേകായിരം വ്യത്യസ്ത തരം ബാക്ടീരിയകൾ ജീവിക്കുന്നുണ്ട്. ശരീരത്തിന് പുറത്തവ വസിക്കുന്നത് കൊണ്ട് സാധാരണഗതിയിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ചൊറിച്ചിൽ കാരണോ അല്ലാതെയോ തൊലി പൊട്ടി ഒരു മുറിവുണ്ടായ ഈ ബാക്ടീരിയകൾക്ക് ശരീരത്തിനകത്തേക്ക് കയറാനുള്ള വാതില് തുറന്നു കൊടുക്കപ്പെടുന്ന പോലെയാണ്. ഒരു ചെറിയ മുറിവ് ശരീരത്തിൽ അണുബാധയുണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. സെല്ലുലൈറ്റ്സ്, ഇബന്റിക്കോ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഇത്തരം അണുബാധകള് തൊലിയിൽ ചുവപ്പും തടിപ്പും നീരും ഒക്കെ ഉണ്ടാക്കും. കൊതുക് കടിച്ച് ചൊറിഞ്ഞതിന് ശേഷം അവിടെ ചുവന്ന് തടിക്കുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ ഈ മുറിവിൽ നിന്നും വെള്ളം ഒലിക്കാനും സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകും. ചില ആളുകളിൽ ആന്റിബയോട്ടിക്സുകൾ കൊണ്ട് ഇവ മാറാനായിട്ടുള്ള സാധ്യതയുള്ളൂ. എന്നാൽ വളരെ അപൂർവമായിട്ട് ഇവ സെപ്സിസ്, നെക്കോട്രൈസിങ് ഫസ്റ്റീസ് പോലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ചൊറിയാന്നല്ലാതെ പിന്നെ എന്താ ചെയ്യാൻ പറ്റാ? ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങളുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ, മിസ്സാക്കരുത്.
കൊതുക് കടിച്ചാൽ കഴിയുമെങ്കിൽ ഉടൻ തന്നെ ആ ഭാഗം സോപ്പ് ഉപയോഗിച്ച് കഴുകുക. കടിച്ച ഭാഗത്തെ ബാക്ടീരിയകളെ നീക്കം ചെയ്യാൻ അതിലൂടെ സാധിക്കും. കൊതുക് കടിക്കുമ്പോൾ വളരെ സൂക്ഷ്മമായ മുറിവാണ് ശരീരത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നത് അവിടുത്തെ രോഗാണുക്കൾ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കാതെ തടയും. ചൊറിച്ചിൽ മാറുന്നതിനായിട്ട് കടിച്ച ഭാഗത്ത് നമുക്ക് ഐസ് വെക്കാട്ടോ. തൊലിയിലെ ചൊറിച്ചിലും ചുവന്ന് തടിക്കുന്നതും വേദനയൊക്കെ അകറ്റാനായിട്ട് ഐസ് വെക്കുന്നത് നല്ലതാണ്. ഇനിയും ചൊറിച്ചിൽ മാറുന്നില്ലെങ്കിൽ ചൊറിച്ചിൽ മാറ്റുന്ന ലേപനങ്ങളൊക്കെ നമുക്ക് പുരട്ടാം. കലാമിൻ ലോഷനോ അല്ലെങ്കിൽ ഹൈഡ്രോ കോർട്ടിസോൺ പോലുള്ള ലേപനങ്ങളോ ഒക്കെയാണ് പുരട്ടേണ്ടത്. എന്തായാലും
ദേ ഇതുപോലുള്ള പുത്തൻ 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 അപ്ഡേറ്റ്സ് അറിയാനായിട്ട് World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.